ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന ഒരു സന്ധിവാത രോഗമാണ് rheumatoid arthritis അഥവാ ആമവാതം. തുടക്കത്തിൽ സന്ധികളെ മാത്രം ബാധിക്കുന്ന ഈ രോഗം പുരോഗമിക്കുമ്പോൾ സന്ധികൾക്ക് പുറമെ ശ്വാസകോശം, ഹൃദയം, രക്തധമനികൾ, കണ്ണ്, നാഡീഞരമ്പുകൾ തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കാം. പുരുഷന്മാരെ അപേക്ഷിച്ച് നോക്കിയാൽ സ്ത്രീകളിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. രോഗകാരണത്തിന് പാരമ്പര്യത്തിൽ വ്യക്തമായ പങ്കുണ്ട്. രോഗത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങളിൽ ശരീരത്തിൽ വേദന, ക്ഷീണം, വിശപ്പില്ലായ്മ, പേശിവേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങൾക്കൊപ്പം സന്ധിവേദനയും വീക്കവും കാണപ്പെടുന്നു. ശരീരത്തിലെ ചെറുതും വലുതുമായ എല്ലാ സന്ധികൾക്കും ഉണ്ടാകുന്ന നീരും വേദനയുമാണ് രോഗത്തിന്റെ മുഖ്യ ലക്ഷണം. സന്ധികളിൽ സൈനോവിയൽ മെംബ്രെയിനിൽ ഉണ്ടാകുന്ന നീർവീക്കമാണ് നീരും വേദനയും ഉണ്ടാകുന്നത്. രോഗം കൂടുതൽ നാൾ നീണ്ടു നിൽക്കുമ്പോൾ സന്ധികൾക്ക് ഘടനാപരമായ വൈകല്യം, അതുപോലെ തേയ്മാനമൊക്കെ ഉണ്ടാകാം. ആരംഭഘട്ടത്തിൽ പൂർണ്ണ വിശ്രമവും ലഘു ചികിത്സകളും കൊണ്ട് രോഗത്തെ സുഖപ്പെടുത്താം. തൈലങ്ങളുടെ ബാഹ്യപ്രയോഗങ്ങൾ, ധാര, അവഗാഹസ്വേദം എന്നിങ്ങനെയുള്ള ചികിത്സകളൊക്കെ ആശ്വാസമേകും. രോഗശമനശേഷം അസ്ഥി തേയ്മാനത്തെ തടുക്കുന്നതിനും ധാതുപുഷ്ടിക്കുമായി ഞങ്ങളിവിടെ തയ്യാറാക്കുന്ന പുനർജീവനി ചൂർണം വളരെയധികം ഫലം നൽകുന്നു.